ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഫെബിനം ജോൺ. Evergreen channel-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ദേ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ ജാതിപ്പറമ്പിലാണ്. കാരണം നമ്മളിന്ന് കുറച്ച് ജാതി തൈകൾ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ജാതി തൈകൾ നമ്മൾ ബഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ ജാതി തൈകൾ നമ്മൾ എങ്ങനെയാണ് ബഡ് ചെയ്യുന്നത്, എങ്ങനെയുള്ള ജാതിയിൽ നിന്നാണ് അതിൻ്റെ ബഡ് മുട്ടം, അതായത് സ്റ്റംപ് ബഡ് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബഡ് മുട്ട എങ്ങനെയാണ് എടുക്കുന്നത്, ഏത് രീതിയിൽ വളർന്നു പോകുന്ന കൊമ്പിൽ നിന്നാണ് സ്റ്റെം ബഡ് എടുക്കേണ്ടത്, പിന്നെ അതെങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ ഈ പറമ്പിൽ നമ്മൾ ജാതി വെച്ചിട്ട് ഞങ്ങളുടെ ഈ ജാതികളെല്ലാം ബഡ് ചെയ്ത ഒരു ചേട്ടൻ വന്ന് ചെയ്തു തരാറാണ് പതിവ്. അപ്പോൾ ആളെ വിളിച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കണേ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യണേന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
അപ്പം നമ്മൾ നമ്മുടെ ബെഡ് മുട്ട എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പറമ്പിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ നല്ല കായ്പിടുത്തമുള്ളതും നല്ല കായ് വലിപ്പമുള്ളതും ഉള്ള മാതൃസസ്യത്തെ തന്നെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. തിരഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ ബെഡ് മുട്ട നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതിയുടെ മെയിൻ തടിയോട് പേരലായി പൊന്തിപ്പോകുന്ന മുള വേണം എടുക്കാൻ. അതാണ് സ്റ്റെമ്പ് എന്ന് പറയും. അതിനാണ് നമ്മൾ സ്റ്റെമ്പ് ബെഡ് ചെയ്യാന്ന് പറയും. സൈഡിലേക്ക് വളർന്നു പോകണില്ല, നേരെ മുകളിലേക്ക് പേരലായി വളർന്നു പോകുന്ന അത് നമുക്ക് വെട്ടിയെടുക്കാം. ഇപ്പം ഈ ജാതിയുടെ കണ്ടോ, പേരലായിട്ട് ഈ ഇത് നേരെ മുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ബെഡ് ചെയ്യാൻ വേണ്ടി ആവശ്യത്തിനാട്ടോ ഇത് നിർത്തിയാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഈ സംഭവം നമ്മൾ മുളച്ച് വരുമ്പോൾ തന്നെ നമ്മൾ വെട്ടും. നമുക്ക് ബെഡ് ചെയ്യേണ്ട ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ ഇത്രയ്ക്കും വളർത്തിക്കൊണ്ട് വന്നതാണ്. എന്നിട്ട് ഇതിൻ്റെ സൈഡിലുള്ള ശിഖരങ്ങൾ കാര്യങ്ങൾ എല്ലാം നമ്മൾ വെട്ടിക്കളഞ്ഞതിന് ശേഷം ഇതൊരു നല്ല അത്യാവശ്യം ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളൊരു 3 സ്റ്റെപ്പാക്കിയിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് മുറിച്ചെടുക്കുമ്പോൾ ചതയാതെ മുറിച്ചെടുക്കണം. പിന്നെ ഇങ്ങനെ കൂട്ടി തൊലി പോവോ അത് ചതയോ ഒന്നും ചെയ്യാത്ത രീതിയിൽ വളരെ സൂക്ഷിച്ച് വേണം പിടിക്കാനും കാര്യങ്ങളൊക്കെ കേട്ടോ. എന്നാലാണ് ബെഡ് ചെയ്താൽ പിടിക്കത്തുള്ളൂ. പിന്നെ ഈ ഒരു തണ്ടിൻ്റെ സ്റ്റെം ബെഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇല വന്ന് പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതാണ് ഓരോ മുകുളം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ മുറിച്ചെടുത്തിട്ട് വേണം നമ്മൾ നിൽക്കുന്ന തൈയിലേക്ക് ഒട്ടിച്ച് ജോയിൻ ചെയ്യാൻ. ഈ ഒരു ജാതിയിലാണ് നമ്മൾ ബെഡ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ പറമ്പിൽ നമ്മൾ നല്ല കുരു പാവി കവറിൽ ഒരു വർഷത്തോളം കവറിൽ പരിപാലിച്ച് വളർത്തിയതിന് ശേഷം നമ്മൾ ഏത് സ്ഥലത്താണോ ജാതി നടേണ്ടത് ആ സ്ഥലത്ത് നമ്മൾ ഒരു വർഷം കൂടി നട്ടു. അപ്പോൾ ഈ തൈക്ക് 2 വർഷം പ്രായമുണ്ട്. അപ്പോൾ ഈ തൈയിലാണ് നമ്മൾ ബെഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ബെഡ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഈ ഒരു ഷേപ്പിൽ ആൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ പറമ്പിലുള്ള എല്ലാ ജാതിയും ബെഡ് ചെയ്ത് ഈ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ വർഷവും ആളെ വിളിച്ചിട്ടാണ് നമ്മൾ ജാതി തൈ വെച്ച് കഴിഞ്ഞാൽ ബെഡ് ചെയ്യാറായി കഴിഞ്ഞാൽ ആളെ വിളിച്ച് നമ്മൾ ബെഡ് ചെയ്യിപ്പിക്കാറ്. അപ്പോൾ നമ്മുടെ തൈയുടെ ഇതേ ഷേപ്പിൽ തന്നെ നമ്മൾ അവൾ തൊലി ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ബെഡിൻ്റെ കണ്ടോ അതേപോലെ തന്നെ മുറിച്ചെടുത്തു. ആ മുകളുള്ള, അതായത് ഇല പൊഴിഞ്ഞു പോയിട്ടുള്ള ആ മുകളുള്ള ഭാഗം അതുപോലെ തന്നെ മുറിച്ചെടുത്തു. പിന്നെ ആൾ രണ്ട് സൈഡും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ എടുക്കുമ്പോൾ ചതയാൻ പാടില്ല, ചതയാതെ കിട്ടാൻ വേണ്ടി അത് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ആ സസ്യത്തിൻ്റെ ജസ്റ്റ് ഇതുപോലെ തൊലി പൊളിച്ചിട്ട്, അപ്പം തൈയുടെ തൊലി ഇതുപോലെ പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ സ്റ്റംപ് ബെഡിൽ നിന്ന് എടുത്ത മുകുളം അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ആൾ നല്ല ടൈറ്റായിട്ട് കെട്ടും. ഇങ്ങനെ നല്ല ടൈറ്റാക്കണം, കാരണം വെള്ളം ഒരിക്കലും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ പാടില്ല. ഇറങ്ങാത്ത രീതിയിൽ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് വേണം നമുക്കിത് കെട്ടാൻ. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ റിബൺ പോലെ നമ്മൾ റബ്ബറിനൊക്കെ പ്ലാസ്റ്റിക് ഇടുമ്പോൾ അതിന് റിബൺ പറയില്ല, ആ റിബൺ വലിച്ച് നല്ല ടൈറ്റ് ചെയ്ത് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും വെള്ളവും കാര്യങ്ങളൊന്നും കയറില്ല. അങ്ങനെ മേളിൽ ചെല്ലുമ്പോൾ ഒരു കെട്ടിടും. അതോടുകൂടി നമ്മുടെ ജാതി ബെഡിങ് കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ കയ്യിലുള്ള എല്ലാ ജാതികളും ഇതുപോലെ നമ്മൾ ബെഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ പറമ്പിൽ ജാതി നടേണ്ട സ്ഥലത്ത് നടാൻ സ്ഥലമുള്ളത് കൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒരു വർഷം കവറിൽ പരിപാലിച്ചിട്ട് പിന്നെ ഒരു വർഷം നമ്മുടെ മണ്ണിൽ വെച്ചു. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ആ മണ്ണിൽ ജാതി നല്ല രീതിയിൽ പിടിച്ചു കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. മണ്ണിൽ ഇതുപോലെ നിർത്തി നമുക്ക് ബെഡ് ചെയ്യാം, അല്ലെങ്കിൽ കവറിൽ നമ്മൾ പാവി മുളച്ച് കവറിൽ നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ബെഡ് ചെയ്തെടുക്കാനും പറ്റും. പിന്നെ ബെഡ് ചെയ്യുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ സ്റ്റമ്പ് ബെഡ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മെയിൻ തടിയോട് മുകളിലേക്ക് പേരലായി പോകുന്ന ബെഡ് മുട്ടം വേണം നമുക്ക് തിരഞ്ഞെടുക്കാൻ. തിരഞ്ഞെടുക്കുമ്പോൾ മാതൃസസ്യത്തിന് നല്ല കായ്ഫലവും കാപിടുത്തവും കായ്ക്ക് വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ളത് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. അങ്ങനെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് അതേ വലിപ്പവും കാര്യങ്ങളും അതേ ഗുണങ്ങളും കൂടിയിട്ടുള്ള നമുക്ക് തൈകളെ ജാതികളെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഈ ജാതി എന്തായാലും ബെഡ് ചെയ്ത് വെക്കുന്ന ജാതിയാണ് നല്ലത്. കാരണം ജാതിക്ക് ആണും പെണ്ണും ഉണ്ട്. നമ്മൾ ഒരു ജാതി കുരു പാവി നട്ട് വളർത്തി നമ്മൾ മണ്ണിൽ വെച്ച് പരിപാലിച്ച് അത് കായ്ഫലമാവും, കായ്ക്കാറാവുമ്പോൾ അത് ആൺജാതിയായി തിരിഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര നമുക്കൊരു അത്രയും നാൾ പരിപാലിച്ചതിന് ഗുണമില്ലാതെയായി പോകും. അതുകൊണ്ട് നമ്മൾ ഈ സ്റ്റമ്പ് ബെഡ് ചെയ്ത ജാതി തൈ വാങ്ങിച്ചു വെച്ചാൽ നമുക്കൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും അത് കായ്ച്ച് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ അതുമല്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കായ്ഫലം അതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. അപ്പം നമ്മളിങ്ങനെ ജാതി ഇതേ ഈ ജാതിയൊക്കെ ബെഡ് ചെയ്ത്, അപ്പം നമ്മൾ നിർത്തിയിട്ടുള്ള എല്ലാ ജാതിയും നമ്മൾ ബെഡ് ചെയ്ത്, പിന്നെ നമ്മൾ കൊടുക്കാനുള്ള ജാതികൾ നമ്മൾ കവറിൽ നിർത്തിയിട്ട് നമ്മൾ ബെഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഇതോടുകൂടി നമ്മുടെ ജാതി ബെഡ് ചെയ്യുന്നത് അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 45 ദിവസം കഴിയുന്നു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഈ ബെഡ് ചെയ്ത ജാതിയുടെ നമ്മൾ ഈ പ്ലാസ്റ്റിക്കും കൊണ്ട് കെട്ടിയ കെട്ട് നമ്മൾ അഴിച്ച് കളയും. അഴിച്ച് കളഞ്ഞിട്ട് നമ്മൾ സ്റ്റമ്പ് ബെഡിൽ നിന്ന് എടുത്തിട്ടുള്ള മുകളത്തിൽ ജസ്റ്റ് പച്ചപ്പുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് നോക്കുക. അത് പച്ചപ്പുണ്ട്, അതിന് പൊടിപ്പ് വരികയാണെങ്കിൽ നമ്മൾ ഈ പ്ലാസ്റ്റിക് കെട്ടിയതിൻ്റെ ഒരു 3-4 ഇഞ്ച് മുകളിൽ വെച്ച് നമ്മൾ ചെരിച്ച് വെട്ടി കളയും. പച്ചപ്പില്ലെങ്കിൽ പിന്നെ നമ്മൾ വെട്ടില്ല, അത് ബെഡ് ചെയ്തത് പിടിച്ചില്ല എന്നാണ് അർത്ഥം. മുള വരണില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ചില്ല എന്നർത്ഥം. അപ്പോൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ച് വെട്ടി കളയും. അപ്പോൾ ഇനി 45 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ പുറകെ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം.